പത്തനാപുരം മഞ്ചള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച വെളുപ്പിന് വഞ്ചി കുത്തിപ്പൊളിച്ച് മോഷണം നടന്നു. വെളുപ്പിന് 3:30 കഴിഞ്ഞാണ് കാണിക്ക വഞ്ചി കുത്തിപ്പൊളിച്ചത്. ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
പത്തനാപുരം മഞ്ചള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെളുപ്പിന് വഞ്ചി കുത്തിപ്പൊളിച്ച് മോഷണം നടത്തി. മോഷ്ടാവ് വഞ്ചി കുത്തിപ്പൊളിച്ച് പണം അപഹരിക്കുന്ന ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. വെളുപ്പിന് 3:30 കഴിഞ്ഞാണ് കാണിക്കവഞ്ചി കള്ളൻ കുത്തിപ്പൊളിച്ചത്. ഭാരവാഹികൾ പത്തനാപുരം പോലീസിൽ പരാതി നൽകി. ഏകദേശം 20,000-ത്തിലധികം രൂപ കവർന്നതായി ക്ഷേത്ര ഉപദേശക സമിതി അംഗം പറയുന്നു. 2 മാസം കൂടുമ്പോഴാണ് വഞ്ചി തുറന്ന് പൈസ എടുക്കാറുള്ളത്. കഴിഞ്ഞ മണ്ഡല ചെറുപ്പകാലത്ത് വഞ്ചിയിൽ കൂടുതൽ പൈസ കാണാനാണ് സാധ്യതയെന്നും ഭാരവാഹികൾ പറയുന്നു.
ഇന്ന് രാവിലെ ഏകദേശം ഒരു 3:50-ഓടുകൂടിയാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. CCTVയിൽ അത് കൃത്യമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. മണ്ഡലമാസത്തെ ഉൾപ്പെടെ ഏകദേശം 2-2.5 മാസത്തെ 10-20,000 രൂപയിൽ പുറത്ത്, ഏകദേശമാണ് 20,000 രൂപയിൽ പുറത്ത് അത് വഞ്ചിക്കകത്തുണ്ടാകും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇത് എന്തായാലും പോലീസ് സ്റ്റേഷനോട് ബന്ധപ്പെട്ടു പോലീസുകാരെത്തി സ്ഥലം സന്ദർശിച്ച് പോയിട്ടുണ്ട്, പരാതി നൽകിയിട്ടുണ്ട്. പോലീസിനോടും പറയാനുള്ളത്, ഇതിനു മുമ്പും നമുക്കിതേ അവസ്ഥകളിവിടെ ഉണ്ടായ സമയത്ത് പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിൽ തന്നെയും കാര്യമായിട്ടുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. അത് ഇനി ആ ഒരു അഭാവം ഉണ്ടാവരുത് എന്ന് നമ്മൾ പോലീസിനോട് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
മുമ്പും സമാന രീതിയിൽ മഞ്ചള്ളൂർ, പിടവൂർ ഭാഗങ്ങളിൽ കള്ളന്മാരുടെ മോഷണ പരമ്പരകൾ ഉണ്ടായിട്ടുണ്ട്. സംഭവമറിഞ്ഞ് പത്തനാപുരം പോലീസ് SHO Biju, SI Saralal എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി പരിശോധന നടത്തി. കള്ളന്മാരുടെ മോഷണ പരമ്പര നാട്ടിൽ തുടരുമ്പോൾ പോലീസിന്റെ നൈറ്റ് പെട്രോളിംഗ് ശക്തമാക്കി മോഷ്ടാക്കളെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pathanapuram.